Hi friends, village സ്റ്റോറീസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Kottappuram Saint John the Baptist ചർച്ചാണ്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ഒറ്റപ്പാലം വഴി യാ റോഡ് വഴി യാത്ര ചെയ്യുമ്പോഴുള്ള കോട്ടപ്പുറം എന്ന സ്ഥലത്തിനടുത്തുള്ള പതിനാറാം മൈൽ എന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും ചീരക്കുഴി റോഡ് വഴി ഏകദേശം ഒന്നര കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇടത് ഭാഗത്തായിട്ട് നമുക്ക് ഈ ദേവാലയം കാണുവാൻ സാധിക്കും. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത് വളരെ ചെറിയ ഒരു ദേവാലയമായിരുന്നു. ഈ ചിത്രത്തിൽ ഇടതുവശത്തായി കാണുന്ന ഓടിട്ട ചെറിയ കെട്ടിടമായിരുന്നു ആദ്യത്തെ ദേവാലയം. വളരെ കുറച്ച് പേർക്ക് മാത്രം നിൽക്കാൻ കഴിയുന്ന ഒരു ചെറിയ കെട്ടിടമായിരുന്നു അത്. അതിൻ്റെ മുൻഭാഗത്തുള്ള മരച്ചുവട്ടിലും ഒക്കെ ആയിട്ടാണ് അന്ന് ആൾക്കാർ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ വേണ്ടി നിന്നിരുന്നത്. പിന്നീട് വൃത്താകൃതിയിലുള്ള ഒരു ദേവാലയം നിർമ്മിക്കപ്പെട്ടു. അത്യാവശ്യം സ്ഥല സൗകര്യമൊക്കെയുള്ള ഒരു ദേവാലയമായിരുന്നു അത്. അതിനുശേഷമാണ് നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന വളരെ മനോഹരമായ ഈ ദേവാലയം നിർമ്മിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിലാണ് ഇവിടെ ഒരു ദേവാലയം സ്ഥാപിക്കുകയും പ്രാർത്ഥനകൾ ആരംഭിക്കുകയും ഒക്കെ ചെയ്തത്. ഇവിടെ ഇപ്പോൾ ഈ ദേവാലയത്തിൻ്റെ സുവർണ ജൂബിലി സമാപനവും തിരുനാൾ ആഘോഷവും ഒക്കെ നടന്നു വരികയാണ്. ഈ ആഘോഷങ്ങളെപ്പറ്റി ഈ പള്ളിയിലെ വികാരിയച്ഛനായ ഫാദർ ബിജു കുമ്മങ്കോട്ടിൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം.
സ്നേഹമുള്ളവരെ, കോട്ടപ്പുറം ഇടവകയും കോട്ടപ്പുറം പ്രദേശവും ഇന്ന് വളരെ സന്തോഷത്തിലാണ്. കാരണം ഈ കാവുണ്ട പ്രദേശത്ത് ഈ ദേവാലയം സ്ഥാപിക്കപ്പെട്ടതിൻ്റെ അൻപത് വർഷങ്ങൾ പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടെയാണ് കോട്ടപ്പുറത്തെ ഇടവക സമൂഹവും ദൈവജനവും ഈ ഇടവകയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന മറ്റെല്ലാ ജനങ്ങളും സന്തോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലാം തീയതി അഭിവന്യ ജോസഫ് ഇരുമ്പൻ പിതാവിന്റെ നേതൃ കാർമ്മികത്വത്തിൽ ആദ്യത്തെ ദേവാലയം വെഞ്ചരിച്ച് ബലി അർപ്പിച്ചതോടുകൂടി ആദ്യത്തെ വികാരിയായിരുന്ന സെബാസ്റ്റ്യൻ ഇരുമ്പനച്ഛന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ വിശ്വാസത്തിന്റെ ആ ഒരു വലിയ യാത്ര ഈ അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ അധ്വാനത്തിന്റെയും കഷ്ടപ്പാടിന്റെയും വഴികളിലൂടെ കടന്നുപോയി ഇന്ന് എത്തി നിൽക്കുന്ന ഈ ഒരു വലിയ സന്തോഷത്തിന്റെ, അഭിമാനത്തിന്റെ വലിയ നേട്ടങ്ങളുടെയൊക്കെ ഈ മുൻനിരയിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളേറെ സന്തോഷത്തോടെ, ആദരവോടെ, അഭിമാനത്തോടെ ഇരുമ്പ പിതാവിന് ശേഷം വന്ന അഭിമന്യ പിതാക്കന്മാരെയും മുൻ വികാരിയച്ഛന്മാരെയും ഈ ഇടവകയെ ആത്മീയവും ഭൗതികവുമായി നയിച്ച എല്ലാവരെയും ഞങ്ങൾ സന്തോഷത്തോടെ, നന്ദിയോടെ ഞങ്ങൾ ഓർക്കുന്നു. ഈ ഇടവക ഈ പ്രദേശത്തിന്റെ അഭിമാനമാകുമ്പോൾ ഇവിടെയുള്ള എല്ലാ മനുഷ്യർക്കും ഈ ദേവാലയം കർത്താവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുപ്പത്, ഒന്ന്, രണ്ട് തീയതികളിലാണ് നമ്മുടെ ജൂബിലി സമാപനവും തിരുനാൾ ആഘോഷവും നടത്തപ്പെടുന്നത്. ഏപ്രിൽ മുപ്പതാം തീയതി മൂന്ന് മണിക്ക് അഭിവന്ദ്യ പിതാവിൻ്റെയും മുൻ വികാരിയച്ഛന്മാരുടെയും ഇടവക വൈദികരുടെയും സഹകാർമ്മികത്വത്തിലെ ജൂബിലി സമാപന ബലിയർപ്പണം നടക്കുന്നതാണ്. ജൂബിലി സമാപന ദിന പൊതുപരിപാടിയിൽ ഉദ്ഘാടകൻ അഭിവന്ദ്യ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവായിരിക്കും. അധ്യക്ഷൻ Palakkad M P Sreekandan, M L എമാരും മറ്റ് ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന ഈ പൊതുസമ്മേളനത്തിലേക്കും എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതിനുശേഷം ഇടവകയിലെ ദൈവജനം അണിയിച്ചൊരുക്കുന്ന എഫാത്ത ടു കെ ട്വന്റി ഫൈവ് എന്ന പ്രോഗ്രാം ഉണ്ടായിരിക്കും. മെയ് ഒന്നാം തീയതി വ്യാഴാഴ്ചയാണ് ഇടവക മധ്യസ്ഥന്റെ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നത്. തിരുനാൾ വിശുദ്ധ കുർബാനയും പ്രദക്ഷിണവും സ്നേഹവിരുന്നും അതിനുശേഷം കലാപരിപാടികളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അന്നേ ദിവസമാണ് നമ്മൾ നാടൻപാട്ട് ഒരുക്കിയിരിക്കുന്നത്. മെയ് രണ്ടാം തീയതി വെള്ളിയാഴ്ചയും ഇടവകയിൽ നിന്ന് മരിച്ചുപോയ എല്ലാ പ്രിയപ്പെട്ടവരെ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആറരയ്ക്ക് ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്. ഈ കോട്ടപ്പുറം പ്രദേശവും ഈ ഇടവകയിലെ ദൈവജനവും വളരെ സന്തോഷത്തിൻ്റെ ഈ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജൂബിലി സമാപനത്തിലേക്കും തിരുനാൾ ആഘോഷത്തിലേക്കും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമുക്ക് ഇവിടുത്തെ രാത്രികാല കാഴ്ചകൾ ഒന്ന് കാണാം. തിരുനാളാഘോഷവും അതുപോലെ സുവർണ ജൂബിലി സമാപനവും എല്ലാം നടത്തുന്നതിന് വേണ്ടി വളരെ മനോഹരമായി അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഈ ദേവാലയം. മനോഹരമായ ദീപാലങ്കാരവും അതുപോലെ തന്നെ ഇതിൻ്റെ മുമ്പിലുള്ള ഗാർഡനിങ്ങും എല്ലാം വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുക. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.